ലോകനാഥ സദാനന്ദ സർവഭൂത ദയാപര.
അടയാള സഹിതം ക്ഷേത്രത്തിനകത്തുള്ള അനൗൺസ്മെന്റ് കൗണ്ടറിൽ എത്തിച്ചേരണം എന്ന് അറിയിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. ക്ഷേത്ര കാമ്പൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ കൗണ്ടർ വഴി വിതരണം നടക്കുകയാണ്. ഈ ഭഗവത് പ്രസാദം എല്ലാ ഭക്തജനങ്ങളും വാങ്ങി ഭഗവാന്റെ അനുഗ്രഹ ആശംസകൾക്ക് പാത്രീഭൂതരാകുവാൻ അറിയിക്കുകയാണ്. ബലിതർപ്പണത്തിന് പേര് പ്രസിദ്ധി ആർജിച്ച പുണ്യഭൂമിയാണ് തൃക്കുന്നപ്പുഴ. പണ്ട് പുരാതന കാലം തൊട്ടേ തൃക്കുന്നപ്പുഴ കടൽത്തീരത്ത് ബലിതർപ്പണം നടന്നു വരുന്നു. എല്ലാ ദിവസവും ഇവിടെ ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ദിവസം തോറും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ബലിയിടുവാൻ ഇവിടെ എത്തിച്ചേരുന്നത്. എന്നും നമ്മുടെ നാടിന് മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന ഭക്തജനങ്ങളെ ക്ഷേത്ര ഭരണ
കന്നിയയ്യപ്പന്റെ കുഞ്ഞു മനസ്സിലെ ഓങ്കാരക്കനവ് നാമം ജപിക്കുമെന്നാത്മാവിലായിരം കർപ്പൂരത്തെളിവ്.
കേട്ട തൃക്കുന്നപ്പുഴയിൽ ബലിയിടാനെത്തുന്ന എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി സ്വാഗതം അരുളുകയാണ്.